എങ്ങോട്ടാ?
ചേട്ടാ, ഈ റെയിൽവേ സ്റ്റേഷൻ വരെ പോണേന് എത്രയാവും?
എവിടാ?
ഈ റെയിൽവേ സ്റ്റേഷൻ വരെ അറുപത്തഞ്ച് രൂപ.
ആ അറുപത്തഞ്ച് രൂപ. ആ
ഈ തൊട്ടടുത്തുനിന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ പോണേന് അറുപത്തഞ്ച് രൂപ.
ആ അറുപത്തഞ്ച് രൂപയാവും.
ഓ എൻ്റെ ചേട്ടാ, പെട്രോളിൻ്റെ കാശെ കുറച്ചില്ലേ? എന്തെങ്കിലും ഒന്ന് കുറക്കാൻ പാടില്ലേ?
ചേട്ടാ, അപ്പൊ ചേട്ടൻ ഈ നാട്ടിലൊന്നുമല്ലേ ജീവിക്കണത്?
എന്താണ്?
ഇന്ത്യ എ ഡി ബി കരാറിൽ ഒപ്പുവെച്ചത് വലിയ മണ്ടത്തരമൊന്നും ചേട്ടൻ തോന്നണല്ലേ?
ഏ
അത് മാത്രമല്ല, നമ്മുടെ രാജ്യം ഇപ്പൊ ഭീകരതയെ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊത്തം തീവ്രവാദികളാണ്. അത് മാത്രമല്ല, അമേരിക്കയുടെ ആഗോളവൽക്കരണത്തിനെതിരെ ചേട്ടൻ എന്താ പറയാനുള്ളത്?
ആ അതിന് ഇതൊക്കെ എൻ്റെ അടുത്ത് പറയണ എന്തിനാണ്?
ചേട്ടനോട് എന്തെങ്കിലും പറഞ്ഞ് കാശ് കൂടുതൽ മേടിക്കാനല്ലേ എനിക്ക് പറ്റുള്ളൂ ചേട്ടാ.
ആ ആ ആ അത് ശരി, തരാ.
കാരണം എനിക്കും ജീവിക്കണ്ടേ.
ഈ ലഗേജ് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിക്കണേന് എത്രയാവും?
ലഗേജിന് പൈസ ഒന്നും വേണ്ട.
ലഗേജ് ഫ്രീ ആണോ?
ആ വെച്ചോ വെച്ചോ വെച്ചോ, സാധനം വെച്ചോ, അതിനകത്തൊന്നും കുഴപ്പമില്ല.
എന്നാ ഈ ലഗേജേ വെച്ചോട്ടെ. ലഗേജ് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിച്ചേക്ക്.
അപ്പൊ ചേട്ടൻ വന്നില്ലേ?
ഞാൻ മനില്ല, ഞാൻ ബസ്സിന് വന്നോളാം പുറകിൽ.
അതാണ് ഏ
ചേട്ടൻ്റെ വണ്ടിക്ക് കാശ് തരണ്ടല്ലേ ലഗേജിന്?
അതെന്താണ്? അയ്യാ, അത് പറ്റൂല.
എടാ വെപ്പ, എനിക്ക് ജീവിക്കണ്ടേ?
ആ ആ ആ കാലത്ത് ഉടായ്പായിട്ട് ഇറങ്ങിയേക്കല്ലേ.
ഏ വേണ്ട, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, തുടരുത്.
എടുക്കണോ എടുക്കണോ, പോടോന്ന്.
ആ ഈ ഓട്ടോക്കാരെ കൊണ്ട് വലിയ ശല്യമായത്.
കാലത്ത് ഓരോ മാരണങ്ങൾ വന്ന് കയറിക്കൊള്ളാം. പോടോ പോടോ പോടോ. അല്ല പിന്നെ
ഏ
കർത്താവെ, കോളടിച്ചല്ല, ജപ്പാൻകാരനല്ല. ഇന്ന് ഇയാളെ ഞാൻ പറ്റിക്കും. ഹലോ, ചാങ്ചി ചുങ്ചി ചാങ്ചി ചുങ്ചി.
അഞ്ചി
കർത്താവെ, ഗോൾഡ് ഫിൽറ്ററിന് അവരുടെ നാട്ടിൽ ഇങ്ങനെയാണോ പറഞ്ഞത്, ചാങ്ചി ചുങ്ചിന്ന്? അപ്പൊ കാശിനെന്തായിരിക്കും പറഞ്ഞെന്നാവോ? ഒരു പണി, ഒരു ഐഡിയ ഉണ്ട്. ഹോങ്ചിങ് ചാങ്ചി. അയ്യോ, അത് തെറിയായിരുന്നു. ഹലോ, എവിടെയാണ് പോണ്ടത്? എന്താണിത്? എന്റെ ദൈവമേ, ഈ സാധനത്തിനെ കൊണ്ട് ചിറ്റിയല്ലേ. എവിടെ പോണം, എവിടെ പോണം?
മാമന്റെ വീട്ടിൽ പോണം.
ആ അങ്ങനെ മലയാളത്തിൽ പറ, എവിടെ പോണെന്ന്.
മാമന്റെ വീട്ടിൽ, മാമന്റെ വീട്ടിൽ,
മാമന്റെ വീട്ടിൽ. മാമന്റെ വീട്ടിൽ പോകാനുള്ള വഴി അറിയാമോ?
മാമന്റെ വീട് വഴി യാത്തമ ആത്മാത്തോ ഏതാത്തമോത്തു ആവത്തു.
ആ ആ നേരെ പോണം. അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ? എന്റെ ദൈവമേ, എന്നെ ഇന്ന് നശിപ്പിക്കുമല്ല.
മാമന്റെ വീട്ടിൽ പോണം.
പോകാ പോകാ, കേറ് കേറ്.
കമോൺ ബാ കം.
മാമന്റെ വീട്ടിലല്ലേ, അപ്പാപ്പന്റെ വീട്ടിൽ വരെ ഞാൻ കൊണ്ടാക്കി തരാം.
ഇത് എന്തു വണ്ടിയാണ് ഇത്? ആ സ്റ്റോപ്പ്, അവിടെ അവിടെ സ്റ്റോപ്പ് സ്റ്റോപ്പ്.
എന്താണ് എന്താണ്
അമ്മാവന്റെ വീട്. അയ്യോ, ഇത് എൻ്റെ അമ്മാവന്റെ വീടല്ല.
എന്റെ പൊന്ന് സായിപ്പ്, ഇത് എത്രാമത്തെ തവണയാണ് അമ്മാവന്റെ വീട് അതാണ് അതാണെന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കണത്?
എന്താണ് ഈ കാണുന്നത്?
എന്താണ്
നിങ്ങളുടെ നാട്ടിലെ വയലുകൾ മുഴുവൻ നികത്തുകയാണല്ലോ.
എന്റെ സായിപ്പ്, അത് വയലൊന്നുമല്ല, അതാണ് എറണാകുളത്തെ ഏറ്റവും തിരക്കുള്ള എം ജി റോഡ്.
പിന്നെ
അത് ടാർ ചെയ്യണാണ് ആ കാണുന്നത്, അല്ലാണ്ട് വയല് എത്തണമെന്നല്ല അത്.
വയല് നികത്തുന്നതല്ലേ?
അല്ല,
കണ്ടാൽ വയല് പോലുണ്ടല്ലോ.
ആ എം ജി റോഡ് കണ്ടാലും വയല് കണ്ടാലും ഒരേപോലെ എന്താ തോന്നുന്നുള്ളത്.
ആണല്ലേ?
ആ അതെ അതെ അതെ.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ നാടിന് പുരോഗതി ഇല്ല.
ആ ഓ ദേ, നമ്മുടെ നാടിന്റെ കുറ്റം പറയല്ലേട്ടാ.
നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ ഇതുപോലെ ഓട്ടോറിക്ഷ ഓടിച്ചു കൊണ്ട് നടന്നാൽ എങ്ങനെ പുരോഗതി ഉണ്ടാവും?
ആ
വിദ്യാഭ്യാസം വേണം. നല്ല വിദ്യാഭ്യാസം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ നാടിന് പുരോഗതി ഉണ്ടാകൂ.
ഉവ്വ.
ഓ, ആ വണ്ടി പോയ പോക്ക് കണ്ടോ?
ഏ
എന്തൊരു സ്പീഡാണ്!
എന്താണ്?
തീർച്ചയായിട്ടും അതിൽ ജപ്പാന്റെ എഞ്ചിനായിരിക്കും.
ആ
ജപ്പാന്റെ എഞ്ചിൻ ഉപയോഗിച്ചാലേ അത്രയ്ക്ക് സ്പീഡിൽ പോകാൻ പറ്റൂ.
അതാണ് അതിന് അത്ര സ്പീഡ്.
സ്പീഡിൽ പോയത്.
ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങളൊക്കെ എന്നാണ് ഇനി ജപ്പാന്റെ ടെക്നോളജി ഉപയോഗിക്കുന്നത്?
അതെ, ജപ്പാന്റെ ടെക്നോളജിയൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് അമ്മാവന്റെ വീട് തപ്പി പോവാ. വാ.
നിങ്ങളുടെ നാടിന് പുരോഗതി ഇല്ലല്ലോ.
എന്താണ് കാരണം? എന്താണ് കാര്യം പറയാന്നേ?
ഞങ്ങളുടെ ജപ്പാനിൽ വന്ന് നിങ്ങൾ നോക്കൂ, ഞങ്ങളുടെ നാട്ടിൽ ഇലക്ട്രോണിക്സുകൾ, കമ്പ്യൂട്ടറുകൾ, കൃഷികൾ, അങ്ങനെ എല്ലാം കൊണ്ടും ഞങ്ങളുടെ രാജ്യം ഡെവലപ്പാണ്.
ആ ആ ഉവ്വ. ആ നിങ്ങളുടെ നാട്ടിലെ കൃഷി
ഇറക്കുമതി ചെയ്യുകയാണ് ഞങ്ങൾ ഇതെല്ലാം, എല്ലാം ഇറക്കുമതി ചെയ്യുന്നു.
കമ്പ്യൂട്ടറൊക്കെ. ആ ഇവിടുത്തെ ഇന്ത്യയിലെ ഇപ്പോഴത്തെ സെറ്റപ്പ് വെച്ചിട്ടല്ല.
ആ എന്താണ്?
ഇവിടെ ഇറക്കുമതി ചെയ്യണത് എന്താണെന്ന് അറിയാമോ? തടാര, കുന്തം, കുറുവടി, A K forty seven bomb. അതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ വേറെ കമ്പ്യൂട്ടർ അല്ലേ?
ഓ my God, ഭീകരാക്രമണം!
ആ അതാണ് ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള വ്യത്യാസം.
ഓ my God, ആ വണ്ടി പോയ സ്പീഡ് കണ്ടോ?
എന്തു പറ്റി? ആ സ്പീഡിലാണ് പോയത്.
തീർച്ചയായിട്ടും അത് ജപ്പാന്റെ എഞ്ചിൻ ആയിരിക്കും.
അതെല്ലേ,
എന്നാണ് ഇനി നിങ്ങളുടെ വണ്ടികളിലൊക്കെ ജപ്പാന്റെ എഞ്ചിൻ ഫിറ്റ് ചെയ്യുന്നത്?
നമുക്ക് അമ്മാവന്റെ വീട് നോക്കാന്ന്.
അമ്മാവന്റെ വീട് ഇനി ആരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും അമ്മാവന്റെ വീട്?
സായിപ്പ് കയറി ഞാൻ കണ്ടുപിടിച്ചു തരാം. കാലത്തെ കയറിയതാണ് അമ്മാവന്റെ വീട് അന്വേഷിച്ച് നേരെ ഇരുട്ടായി, എന്നിട്ടും കണ്ടുപിടിച്ചിട്ടില്ല.
അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട് പൊക്കിക്കോ.
എന്ത് കുരിശാണെന്ന് നോക്ക്.
നിർത്തു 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 നിർത്തു. അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട്.
ഏത് ഏത്
ഓ, അത് അമ്മാവന്റെ വീടല്ല, ഫ്ലാറ്റാണ്.
ആ കാണുന്ന ഫ്ലാറ്റാ അമ്മാവന്റെ വീട്.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ നാടിന് ഒരു പുരോഗതിയുമില്ല.
എന്താണ് ഇപ്പൊ വേണ്ടത് ഞങ്ങള്?
നിങ്ങൾ ജപ്പാനിൽ വന്ന് നോക്കൂ, അവിടെ വന്ന് നോക്കൂ.
ശോ,
ഇപ്പോൾ അവിടെ ഞങ്ങളുടെ വിവാഹം പോലും ഇമെയിൽ വഴിയാണ് നടക്കുന്നത്.
എന്താണിത്
ഇമെയിൽ വഴിയാണ് വിവാഹം നടക്കുന്നത്.
ജപ്പാനില്?
ആ
പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ഫീമെയിൽ ആയിട്ടാണ് വിവാഹം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ കൺട്രി ഫെലോസ്, എന്തു ചെയ്യാനാണ്? ഓ my God, ആ വണ്ടിയുടെ സ്പീഡ് കണ്ടോ?
എന്താണ്? ആ
തീർച്ചയായും അതിനുള്ളിൽ ജപ്പാന്റെ എഞ്ചിൻ ആയിരിക്കും.
അതല്ലേ,
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ വണ്ടികളിലൊക്കെ ജപ്പാന്റെ എഞ്ചിൻ വയ്ക്കും, നല്ല സ്പീഡിൽ ഓടാമല്ലോ.
സ്പീഡിലോടാ ജപ്പാന്റെ എഞ്ചിൻ വെച്ച് കഴിഞ്ഞാല്.
ആ
എന്റെ പൊന്നു ജപ്പാൻകാരെ പത്ത് മണിക്ക് കാലത്ത് പത്ത് മണിക്ക് ഓട്ടോറിക്ഷ കയറിയതാണ് അമ്മാവന്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ്.
എവിടെ അമ്മാവന്റെ വീട്?
നേരെ ഇരുട്ടാറായി. ഇനി ഇയാൾ അമ്മാവന്റെ വീട് കണ്ടുപിടിച്ചില്ലേ?
എവിടെ എന്റെ അമ്മാവന്റെ വീട്?
കേറി എന്റെ അകത്ത് കയറി ഞാൻ എവിടെയെങ്കിലും കൊണ്ട് ആക്കിത്തരാം. ഇത് ജപ്പാനിൽ നിന്ന് ചങ്ങല പൊട്ടിച്ചു വന്ന ഭ്രാന്തനാട്ടെന്ന് തോന്നണം.
അമ്മാവന്റെ വീട്! ബാറ് പൂട്ടുന്നതിന് മുമ്പ് അമ്മാവന്റെ വീട് കണ്ടാ മതിയായിരുന്നു. ഏ സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിർത്തു നിർത്തു നിർത്തു. കിട്ടി കിട്ടി, അമ്മാവന്റെ വീട് കിട്ടി. ചുമന്ന ഗേറ്റ്, അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട്.
എന്താണ്
ഹായ്, അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട്, അമ്മാവന്റെ വീട് കണ്ടുപിടിച്ചു, അമ്മാവന്റെ വീട് കണ്ടുപിടിച്ചു.
ഈ കാണാണ് അമ്മാവന്റെ വീട്? ഓ ഇതാണല്ലേ അമ്മാവന്റെ വീട്.
ഇതാണ് അമ്മാവന്റെ വീട്.
Okay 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 okay.
സന്തോഷമുണ്ട്. Thank you, thank you very much, thank you.
സന്തോഷമുണ്ട് സന്തോഷമുണ്ട് സന്തോഷം.
ഓട്ടോക്കാരാ, എത്ര രൂപയായി?
ആ എന്താണിത്?
How many rupees?
ദേ മീറ്ററിൽ നോക്കിക്കോ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
Oh my God, two thousand and five hundred rupees.
ആ
അത് കൂടുതലാണ്.
ജപ്പാൻകാരൻ വണ്ടി കയറിയപ്പോ തുടങ്ങി പറയണല്ലേ ജപ്പാന്റെ എഞ്ചിൻ വെക്ക്, ജപ്പാന്റെ മെഷീൻ വെക്ക്, ജപ്പാന്റെ മീറ്റർ വെക്കുന്നു.
ആ
ആയിരിക്കണതേ ജപ്പാന്റെ മീറ്റർ, അതിന് ഇത്തിരി സ്പീഡ് കൂടും.
കർത്താവേ കാത്തോളേ.
ആ
എടാ തൊമ്മ, അവിടെ നിൽക്ക്.
എന്താടാ മനുഷ്യനെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സമ്മതിക്കൂലേ?
ആ ഒരു സഹായം ചെയ്യാൻ വേണ്ടി വന്നാണ് ഞാൻ.
എന്ത് സഹായം?
നീ സൂക്ഷിച്ച് നടന്നോളാം. നിന്നെ എസ് ഐ മാത്യു സാർ പൊക്കാൻ സാധ്യതയുണ്ട്.
എന്നെ എന്തിനാ എസ് I Mathew sir പൊക്കണം?
അതൊരു വലിയ സംഭവമാണ്. അതായത് കഴിഞ്ഞ ദിവസം സന്ധ്യയായപ്പോ ഞാൻ ഈ പുള്ളിയുടെ വീടിന്റെ വാതിക്കൽ കൂടി പോകുമായിരുന്നു. പെട്ടെന്ന് മുകളിൽ ബെഡ്റൂമിൽ ഒരു ലൈറ്റ്. ആരാ? ആരാ? എസ് ഐ സാറിന്റെ മോള്. ഞാൻ എന്ത് ചെയ്യുന്നറിയാം? പെട്ടെന്ന് ഞാൻ മതിലങ്ങ് ചാടി. മതിൽ ചാടിയിട്ട് ആ മൂവാണ്ടമാവ് കൂടി പെടച്ച് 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 അങ്ങ് മുകളിലേക്ക് കയറി.
എടാ പടച്ചു കേറടാ നീ.
അപ്പൊ അവൾ എന്ത് ചെയ്യാൻ പോവാ?
എന്തെടുക്കാൻ പോവാ?
കുളിക്കാൻ പോണ്. ഞാൻ എന്നിട്ടുണ്ടല്ല ഈ ബാത്റൂമിന്റെ വെന്റിലേറ്ററിൽ കൂടി തല ഇങ്ങനെ അങ്ങ് ഇട്ട് ഇട്ടങ്ങ് നോക്കി.
ആ തലയിട് തലയിട് ഇട്ട് നോക്കിയിട്ട്.
നോക്കിയപ്പോ പെട്ടെന്ന് പുറകിന്ന് ആരാന്നൊരു വിളി.
ആ
ഞാൻ പറഞ്ഞു തൊമ്മനാണേന്ന് പറഞ്ഞ് നിന്റെ പേരും പറഞ്ഞ ഒറ്റ ഓട്ടം കൂടെ ഓടി.
എടാ മഹാഭാവി, നീ അല്ലെങ്കിൽ എന്നെ നാട്ടിച്ചിട്ട് അടങ്ങുള്ളൂ. നിന്റെ മേലെ നീ എന്റെ കൂട്ടത്തിൽ നടന്നു പോരുത്.
ഇതാണ് ഒരാൾക്കൊരു സഹായം ചെയ്യാൻ പറ്റില്ല. തമ്മ തമ്മ നിക്ക്.
ദേ തൊമ്മാ തൊമ്മാന്ന് വിളിച്ച് എന്റെ പുറകെ വരുന്നത് ഞാൻ എല്ലാ പരിപാടിയും നിർത്തിയിരിക്കാണ് പറഞ്ഞേക്കാ ഞാൻ.
എല്ലാ പരിപാടിയും നിർത്തിന്നാ?
ആ
നീ രണ്ടു ദിവസമായിട്ട് എവിടെ ആയിരുന്നു?
എടാ ഞാൻ മോഷണോ പിടിച്ചുപറിയൊക്കെ നിർത്തി.
ആണോ?
ഞാൻ ഇന്നലെ രാത്രി പോയി പള്ളിയിൽ അച്ഛനെ കണ്ടു, കുമ്പസാരിച്ച്.
ആ ഉവ്വ.
ഇനി മേലാൽ മോഷണിക്കൂല, പിടിച്ചു പറിക്കൂല, എല്ലാ പരിപാടിയും നിർത്തിയിട്ട് ദൈവത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ പോയി.
അതൊക്കെ പോട്ടെ, കക്ഷത്തിലെന്തായിരിക്കണം?
പക്ഷത്തീ ബൈബിള്
ബൈബിൾ. ആ കൊള്ളാലോ, ഇതെവിടെ നിന്ന് കിട്ടി?
എടാ ഇന്നലെ കുമ്പസാരിച്ചോണ്ടിരിക്കുമ്പോ പള്ളിയിൽ അച്ഛൻ്റെ അടിച്ചു മാറ്റിയത്.
ആ അപ്പൊ നീ ഒരുപാട് നന്നാവും കേട്ടാ. പിന്നെ നീ പറഞ്ഞ ശരിയാടാ, നമ്മൾ ഈ കൊലപാതകവും പിടിച്ചുപറിയായിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല.
ആ
അതൊക്കെ ഇപ്പൊ മന്ത്രിമാരും പോലീസുകാരും ചെയ്യുമല്ലേ.
പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണപ്പാ?
ഇനി നമ്മൾ ഇതൊക്കെ നിർത്തിയിട്ട് നല്ല അന്തസ്സായിട്ട് പണിയെടുത്ത് തിന്നണം.
പിന്നെ അന്തസ്സായിട്ട് പണി വെച്ചിരിക്കല്ലേ.
പണിയണ്ടാ, നീ വാന്ന് ഞാനല്ലേ പറയണ.
എന്ത് പണി ആണോ?
വാ വാ. ആ കിട്ടി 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 കിട്ടി. അതെ അതെ.
എന്റെ ആശാനെ രാവിലെ മുതൽ ഇതും കൊണ്ട് കുത്തിയിരിക്കണ അല്ലാതെ ഒരൊറ്റ മനുഷ്യൻ വന്ന് മീൻ മേടിക്കണില്ല.
ആ എടാ, പൂക്കളയിട്ട പോലെ മീൻ നിരത്തി വെച്ച കച്ചവടം നടക്കുന്നില്ല.
ആ ആ അവര് നമ്മളെ പിള്ളേർ ശരിക്ക് കൂണുണ്ടല്ലോ.
വിളിച്ചു പറ. ഇതെന്താ കേസ്? എന്താടാ ഇനിയിപ്പൊ എന്ത്?
എന്താ കേസ്? ഞാൻ പറഞ്ഞില്ലേ ഈ മീൻ ഇങ്ങനെ വെച്ചോണ്ടിട്ട് കാര്യമില്ല, ഒരു ബോർഡ് എഴുതി വെക്കണം.
ഏ പിന്നെന്ത്? അതാണ് പറഞ്ഞ ഞാൻ രാവിലെ തൊട്ട് ഞാൻ പറഞ്ഞ ഒരു ബോർഡ് എഴുതി വെക്കണമെന്ന്.
എന്നാ ബോർഡ് എഴുതി വെക്കാശാനെ.
ആ ആ അടിപൊളി.
എന്തായാലും ഇനി നമ്മുടെ കച്ചവടം പൊടി പൊടിക്കും.
പൊടി പൊടിക്കും. എടാ ആരുടെ പന്നണ്ടാ? ആ വിളിച്ചു വിളിച്ചു വിളിച്ചു. മീനേ മീൻ.
മീൻ
എന്ത് മീനാട്ടാ ഇത്?
ഇത് നെയ് മീൻ.
ഇത് നെയ്മീനാ? ഇത് ചാളയല്ലേ ഇത്?
ആ ഏ
ആ, ഇത് ചാളയല്ലേ?
ചാളക്കെന്താണോ നെയ്യില്ലേ?
ചാളക്ക് നെയ്യുണ്ട്, പക്ഷെ ഇത് നെയ്മീനല്ല. അത്
അപ്പൊ വേണമെങ്കിൽ മേടിക്കണോ?
ആ നെയ്
അല്ലേ പിന്നെ നമ്മളോടാ കളി.
ഇവിടെ മീൻ വിൽക്കപ്പെടും.
ആ ഇവിടെ മീൻ വിൽക്കപ്പെടും.
ഇവിടെയാണ് മീൻ വിൽക്കുന്നത്, അപ്പുറത്തല്ല.
അല്ല ഇല്ല,
ആ, പിന്നെ ഇതെന്തിനാ ഇവിടെ എന്ത് വെച്ചേക്കണത്?
അപ്പൊ ഇവിടെ ഒന്നും വേണ്ട,
ഇവിടെ മീനിന്റെ ആവശ്യമൊന്നുമില്ല, മീൻ വിൽക്കപ്പെടുന്നതിന്റെ ആവശ്യമൊന്നുമില്ല, അത് വേണ്ട.
ഇവിടെ ഒന്നും വേണ്ടല്ലേ? എടാ നിന്നോട് നൂറ് പ്രാവശ്യം പറഞ്ഞാടാ ഇവിടെ ഒന്നും വേണ്ടെന്ന്. വെട്ടടാ, മായ്ക്കടാ, വെട്ടുകള വെട്ടുകള, ഇവിടെ വേണ്ട, മായ്ക്കടാ.
ഇവിടെ വെട്ടിക്കളയല്ലേ
ആ ആ കള കണ്ട.
ഇനി ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞ് ബഹളം വെക്കരുത്. ഇതേ ഇവിടെ കളഞ്ഞു.
ഇപ്പൊ ഇപ്പൊ എന്ത് വൃത്തിയുണ്ട്.
ഇനി ഓക്കെ ആണല്ലേ?
ആ
ഓ ചാള ചാളേ.
ഹലോ, ചാള ഉണ്ടോ?
ആ ചാള ഉണ്ടാന്നറിയാൻ പാടില്ല, ചായ കുടിച്ചിട്ടുണ്ടാവും.
എന്തെന്ന്
അല്ല, ഞങ്ങൾ രാവിലെ പിടിച്ചാണ്, ചിലപ്പോ ചായ കുടിച്ചു കാണും.
ആ ആ
കളിയാക്കണേ.
എന്തായി?
അയിലേണ്ട,
അതിലുണ്ട്
അതിലുണ്ട്, പിന്നെ
മണങ്ങ്, മുള്ളൻ,
മണം കൊണ്ട് മുള്ളനുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, പിന്നെ വട്ടിലുണ്ട്.
കട്ടിലേണ്ട. ആ, എനിക്കിതൊന്നും വേണ്ട, ഒരു മീൻ കച്ചവടം ഇതൊക്കെ വേണം, അത് പറയാൻ വേണ്ടിയിട്ടാണ്.
അല്ല ചേട്ടനേതാ വേണ്ടത്? ആണാ?
എന്താ എഴുതി വെച്ചേക്കണത്?
ഏ
മീൻ വിൽക്കപ്പെടും.
ആ വിൽക്കപ്പെടും, മീൻ
നിങ്ങളോട് എന്ത് പരിപാടി നടത്തുന്നത്?
മീൻ വിൽക്കണം.
വിൽക്കപ്പെടും.
ചക്കയും മാങ്ങയൊന്നും അല്ലല്ലോ, മീനല്ലേ വെക്കണം.
അല്ല മീന് ആ
പിന്നെ എന്തിനാണ് മീൻ വിൽക്കപ്പെടും എന്ന് എഴുതി വെക്കണത്? അതിന്റെ വല്ല ആവശ്യമുണ്ടോ?
മീൻ വിൽക്കപ്പെടുമെന്ന് വേണ്ടല്ലേ?
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
അപ്പൊ മീനിന്ന് വേണ്ട അല്ലേ?
മീൻ വേണ്ട.
ആ എടാ ഞാൻ പറഞ്ഞടാ, മീനിന്ന് വേണ്ട ഞാൻ പറഞ്ഞടാ.
ആ
കഴുതേ മായ്ക്കടാ, മായ്ക്ക്.
മീൻ വേണ്ട, ഞാൻ മാറ്റി കളയാൻ പോയാണ്. പിന്നെ ഓ ഓ
മീനിന്ന് വേണ്ട, മായ്ച്ചോളാം മായ്ച്ചോളാം.
ഹലോ, ഇതെന്താ പരിപാടി?
ആ
പുതിയ ബിസിനസ്, മീൻ കച്ചവടം.
മീൻ കച്ചവടം.
ആ
ആ കൊള്ളാം കൊള്ളാം. ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ.
ആ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതെന്താ വിൽക്കപ്പെടും?
അതെ
അല്ല, വിൽക്കാൻ വേണ്ടി വെച്ചേക്കണല്ലേ?
അതെ,
അതെ. പിന്നെ എന്തിനാ വിൽക്കപ്പെടും പറഞ്ഞു വെച്ചേക്കണത്? അതിന്റെ ആവശ്യമില്ല, എടുത്ത് കളഞ്ഞേക്ക്. ഏ വേണ്ട വേണ്ട, കളഞ്ഞേ കളഞ്ഞേ കളഞ്ഞേ.
വിൽക്കപ്പെടുന്നു വേണ്ടല്ലേ? ആ വിൽക്കപ്പെടു. എടാ നിന്നോട് ഞാൻ നൂറ്റമ്പത് പ്രാവശ്യം പറഞ്ഞാടാ വിൽക്കപ്പെടുന്നു വേണ്ടത്.
ചുരുക്കി പറഞ്ഞ ചുരുക്കി പറഞ്ഞ വിൽക്കപ്പെടും, മാറ്റണം, അത്രയല്ലേ ഉള്ളൂ.
ബോർഡേ മാറ്റി.
അത് ഞാൻ മാറ്റിക്കൊള്ളാം.
ബോർഡ് വേണ്ട, ബോർഡ് വേണ്ട, കളാ, ബോർഡ് വേണ്ട, അങ്ങ് പോട്ടെ.
ആ ഓ
അല്ല പിന്നെ നീ വിളിച്ചു പറ. ആ വീശി വീശി വീശടാ.
ഹലോ, ഇതെന്താണ് രണ്ടുപേരോട് മീനൊക്കെ നിരത്തി വെച്ചിട്ട് എന്താ പരിപാടി?
ആ ഹാ മീൻ നേരത്തെ വെച്ചിട്ട് ക്യാരംസ് കളിക്കുവാ.
കണ്ടാൽ അറിഞ്ഞൂടെ, മീൻ കച്ചവടം ഞങ്ങളുടെ പുതിയ ബിസിനസ്.
ആ അതെ അതെ.
മീൻ കച്ചവടം ചെയ്യാനിരിക്കണാ? എന്റെ പൊന്നിയേട്ടാ, നിങ്ങൾ പറഞ്ഞപ്പോഴല്ലേ എനിക്കിത് ഇപ്പൊ മനസ്സിലായത് മീൻ കച്ചവടം ചെയ്യാനിരിക്കാന്ന്.
ആണാ?
പുതിയതായിട്ടൊരു ബിസിനസ് ഒക്കെ തുടങ്ങുമ്പോ ഇവിടെ ഒരു ബോർഡ് എഴുതി വെക്കണ്ടേ, ഇവിടെ മീൻ വിൽക്കപ്പെടും, എന്നാലേ ആളുകൾ വന്ന് വാങ്ങിക്കുള്ളു.
എന്തെന്ന്? ആണോ? ആണല്ലേ?
എന്തിട്ട് മനുഷ്യരാടും.
എടാ മത്തിത്തലയാ, നിന്നോട് ഞാൻ പറഞ്ഞതാണ് എന്റെ മുമ്പിൽ സംസാരിക്കില്ലേ സംസാരിക്കില്ലേ എന്ന്.
അയ്യോ തല്ല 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 വേണ്ട, ഇല്ല ഇല്ല, സംസാരിക്കില്ല, അമ്മ സംസാരിക്കില്ല.
ഇനി സംസാരിക്കുവാ നീ? എടാ നിന്നോട് ഞാൻ പറഞ്ഞാണ് ഇവിടെ ബോർഡ് വെക്കാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. ഇനി മേലാൽ ആണല്ല, ഇനി ബിസിനസ് ഞാൻ പറയും, നീ എന്റെ കൂടെ വാ.
നീ പറഞ്ഞ ബിസിനസ് ചെയ്യാ. ആ ആ ഓക്കെ, പിടി.
വാടാ വാടാ. ആ വാ.
ആ ആ അയ്യോ. ആ
ഈ നടപ്പാതയിലൂടെ കടന്നു പോകുന്ന സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങൾക്കായി ഇവിടെ ഒരു പുതിയ ആയുർവേദ അപ്പോയിന്റ്മെന്റ് ഓയിൽമെന്റ് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറാവ്യാധികൾ, അലച്ചിൽ, പുകച്ചിൽ, വായുവിന്റെ കോപം, ഇങ്ങനെയുള്ള എല്ലാവിധ അസുഖങ്ങൾക്കും അത്യുത്തമമാണ് കേട്ടോ ഈ മരുന്ന്. ഇത് ഒരു ബോട്ടിൽ പത്ത് രൂപയാണ്. ഈ മരുന്നിന്റെ പേരാണ് അതെ ഈ ഗ്ലോബലച്ചാതി എണ്ണ വെട്ടിയാൽ ഒരു മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ആദികൾ, വ്യാധികൾ, മാറാവ്യാധികൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾക്ക് പുളിച്ചു തികട്ടലുണ്ടാകുക.
ഗോബ്ലലച്ചാതി എണ്ണ. ആ
അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ തൈലം എടുത്ത് ഒരു ഔൺസ് കുടിച്ചാൽ മതി കേട്ടോ. ഈ തൈലത്തിന് വെറും പത്ത് രൂപയുള്ളൂ. ഈ തൈലത്തിന്റെ പേരാണ്
ഗോബ്ലലച്ചാതി എണ്ണ.
ഗ്ലോ
ഇല്ലാട്ടാ, നുണ പറയണാട്ടാ. ആ നുണ പറയണാണ്, രണ്ടുപേരും കള്ളന്മാരാണ്, സത്യം എനിക്കറിയാവുന്നതല്ലേ.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഈ മരുന്ന് മനുഷ്യർക്ക് മാത്രമുള്ളതല്ല, മൃഗങ്ങൾ കൂടിയുള്ളതാണ്. അതായത് നമ്മുടെ വീട്ടിൽ ഇഴജന്തുക്കളുടെ ശല്യമുണ്ടെങ്കിൽ ഇതിൽ നിന്ന് രണ്ട് സ്പൂൺ എടുത്തൊരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മളുടെ പുരക്ക് ചുറ്റിനും ഒഴിച്ചു കഴിഞ്ഞാൽ ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാകുകയില്ല. ഗോബ്ലലച്ചാതി എണ്ണ.
അതെ, ഗ്ലോബലച്ചാതി എണ്ണ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വാദം, പിത്തം, കഫം, മലമൂത്രം എന്നിവയുടെ ഏത് അസുഖത്തിനും പറ്റിയ ദിവ്യ ഔഷധമാണ് ഗ്ലോബല.
ആ ഉവ്വ.
ഉമ്മാ തട്ടിപ്പാണ്ടാ, ആ തട്ടിപ്പാന്ന്, രണ്ട് തട്ടിപ്പാ. എനിക്കറിയാവുന്നല്ലേ ഇതുപോലെ എത്ര ആൾക്കാരെ പറ്റിച്ചിട്ടുള്ളത് ഉമ്മാര്.
പ്രിയമുള്ളവരെ, സത്യമായിട്ടും ഇത് അത്തീത്തി ചെത്തി ചെമ്പരത്തി അരുതുമരുത്തി ചെറുതന മേമ്പ് തേങ്ങ വേണ്ട മാങ്ങ മൂങ്ങ കായാമ്പോ കരിങ്ങാട്ടപ്പോ ചകിരി ചിരട്ട ചാക്കരി നെല്ലിക്ക തന്നിക്ക ഗോവയ്ക്ക വെണ്ടയ്ക്ക ദിവ്യ ഔഷധങ്ങൾ ഉരലിട്ട് അരച്ചു പിഴിഞ്ഞ ഊറ്റി ദ്രാവകമാക്കിയ ഒരു ദിവ്യ ഔഷധമാണ് ഗ്ലോ ബലച്ചാതി എണ്ണ.
പിന്നെ എനിക്കറിയാവുന്നതല്ലേ, ഇവന്മാരെ രണ്ടിനെ കഴിഞ്ഞ ആഴ്ച കച്ചേരിപ്പടി ജംഗ്ഷനിലിട്ട് നാട്ടുകാർ ഊടുപാട് തല്ലി മെനകേടാക്കിയതല്ലേ. ആ ഈ കഴിഞ്ഞ ആഴ്ച.
എന്റെ ദൈവത്തിനാണ് സത്യം.
ഗോപാലിച്ചാതി എണ്ണ
കാലിനുണ്ടാകുന്ന വേദന
ആവശ്യമില്ലാത്ത മരുന്നുമായിട്ട് ആൾക്കാരെ പറ്റിക്കാൻ ഊടായിപ്പോയിട്ട് ഇറങ്ങിയേക്കല്ലേ നീയൊക്കെ.
അല്ല, ഇത് ഉടായ്പല്ല, തൈലമാണ്, തൈലം.
സത്യമായിട്ട് ഇത്.
ഗ്ലോ ബലച്ചാതി എണ്ണ.
എന്നിട്ട് വെറുതെ നിങ്ങളെ രണ്ടിനെ കച്ചേരിപ്പടിക്കിട്ട് ആൾക്കാർ തല്ലി ഇടിച്ചത്.
അയ്യോ അയ്യോ അയ്യോ, ഏത് മഹാഭാവിയാണ് ഈ വിളിച്ചു പറയണത്?
നമ്മളിവിടെ മരുന്ന് കച്ചവടം നടത്തിയ പാരാണ് അവിടെ ഇവിടെ എന്നൊക്കെ നമ്മൾ കള്ളന്മാരാണെന്ന്.
ഇല്ലെന്ന് എനിക്കറിയാവുന്നതല്ലേ, തട്ടിപ്പാന്ന്, വെറും തട്ടിപ്പ്. ഒരാളല്ല രണ്ടുപേരും തട്ടിപ്പാ. എന്റെ അച്ഛനും ചേട്ടനും അല്ലേ, എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്കറിയാമോ? നാറുകളാ രണ്ടുപേരും. നമ്മളെ ഇതൊക്കെ വെറുതെ ഫോണിൽ പറഞ്ഞ് പൈസ കളയേണ്ട കേസില്ല കേട്ടോ. ആവശ്യമുള്ളപ്പോ വീണ്ടും വിളിക്കാം. ഓക്കെ. എടാ വൈഫ് വെയിറ്റ് ചെയ്യുന്നു, പിന്നെ വിളിക്കാം. അയ്യോ എൻ്റെ അല്ല കൂട്ടുകാരൻ്റെ വൈഫ്, ആരോടും പറയണ്ട. ഓക്കെ.
അയ്യോ.